വാർത്തകളെല്ലാം വിശദമായി തന്നെ നോക്കാം. ഇടുക്കി പെരുവന്താനം പുല്ലുപാറയിൽ അപകടത്തിൽപ്പെട്ട KSRTC ബസിന് ബ്രേക്ക് തകരാറില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ്. ഇന്ന് നടത്തിയ പരിശോധനയിലാണ് ഇക്കാര്യം വ്യക്തമായത്. അപകടത്തിന് ശേഷം നടത്തിയ KSRTC പരിശോധനയിൽ എയർ ബ്രേക്കിലെ മർദ്ദം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കണ്ടെത്തിയിരുന്നു. ബ്രേക്ക് ഡ്രം അഴിച്ചുള്ള വിശദമായ പരിശോധനയും നടത്തും.
അവിടെ വളവ് വന്ന് ഒന്ന് ചവിട്ടിയപ്പോൾ ബ്രേക്ക് കിട്ടി, രണ്ടാമതൊന്നുകൂടെ ചവിട്ടി പെഡൽ കീഴോട്ടങ്ങ് പോയത്.
പെരുവന്താനം പുല്ലുപാറയിലെ അപകടം ബ്രേക്ക് നഷ്ടമായതുകൊണ്ടാണെന്ന KSRTC ഡ്രൈവറുടെ വാദം എന്നാൽ മോട്ടോർ വാഹന വകുപ്പ് തള്ളുകയാണ്. ബ്രേക്ക് ഉൾപ്പെടെയുള്ള യന്ത്രഭാഗങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ തകരാർ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ബസ്സിൽ സ്പീഡ് ഗവർണറും ഘടിപ്പിച്ചിട്ടുണ്ട്.
ഹബ്ബ് അഴിച്ചിട്ട് ബ്രേക്ക് ഷൂവിൻ്റെ നിലവിലുള്ള സ്ഥിതി കൂടി പരിശോധിച്ച ശേഷം അന്തിമമായ തീരുമാനത്തിലെത്തും.
എയർ ബ്രേക്കിലെ എയർ നഷ്ടപ്പെട്ടിട്ടില്ല. അപകട സ്ഥലത്ത് ബ്രേക്ക് ചെയ്തപ്പോൾ ടയർ റോഡിലൊരിഞ്ഞുണ്ടായ പാടും ദൃശ്യമാണ്. ബസ് നിർത്താൻ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിച്ചുവെന്ന ഡ്രൈവറുടെ വാദവും ശരിയല്ലെന്നാണ് കണ്ടെത്തൽ. ക്രാഷ് ബാരിയറിൽ ഇടിച്ച വാഹനം പിൻവശം കുത്തിയാണ് താഴേക്ക് പതിച്ചത്. അതുകൊണ്ട് തന്നെ മലമ്പാതകളിൽ വാഹനമോടിച്ചുള്ള ഡ്രൈവറുടെ പരിചയക്കുറവോ ഡ്രൈവർ ഉറങ്ങിപ്പോയതോ ആവാം അപകട കാരണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിലയിരുത്തൽ. ടയർ അഴിച്ച് ടയർ ഡ്രം കൂടി പരിശോധിച്ചാൽ കുത്തനെയുള്ള ഇറക്കം ചെറിയ ഗിയറിൽ ഇറങ്ങുമ്പോൾ തുടർച്ചയായി ബ്രേക്ക് ഉപയോഗിച്ചതാണോ അപകട കാരണമെന്ന് വ്യക്തമാകും. ഇതിനായി വാഹനം KSRTC ഡിപ്പോയിലേക്ക് മാറ്റും. Mathrubhumi News, Idukki.